അടുത്ത നാളുകളിൽ കെ എസ് ആർ ടി സിയിലുണ്ടായ വിവാദത്തെ സംബന്ധിച്ച് നെയ്യാറ്റിൻകരയിലെ പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ മോഹൻകുമാർ നിങ്ങളോട് സംസാരിക്കുകയാണ്. സാർ, ഇപ്പോൾ K S R T C driver Yadu കുറ്റക്കാരനായി മാറുന്ന അവസ്ഥയിലേക്ക് ആര്യ രാജേന്ദ്രന്റെ പരാതി അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഈ നടപടിയെക്കുറിച്ച് സാർ എന്താണ് അഭിപ്രായം പറയുന്നത്?
ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞാൽ, ആര്യ രാജേന്ദ്രന്റെ ധിക്കാരപരമായ ധാർഷ്ട്യം നിറഞ്ഞ ആ വാക്കുകൾ ഏവരെയും ചൊടിപ്പിക്കുന്നതാണ്. സാധാരണപ്പെട്ട ആളുകളെ അത് ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ഒരു മേയർ എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് അത് ദുരുപയോഗം ചെയ്യുന്നത്, അതിനകത്ത് എം എൽ എ പോലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ പദവിയെ ദുരുപയോഗപ്പെടുത്തിയുള്ള ഇത്തരം നീക്കങ്ങൾ മനുഷ്യ അല്ല മാനവിക മാനവികതയ്ക്ക് തന്നെ ഏറ്റവും വലിയ ദോഷമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കാട്ടിയ കോപ്രായങ്ങൾ എന്താണെങ്കിലും അത് അവിടെ നിൽക്കട്ടെ. ഞാൻ ആദ്യം പറയുന്നത്, അതിനെ എതിരെ നിയമ നടപടി സ്വീകരിക്കണമോ അതല്ലാതെ തന്നെത്താനെ ആ വണ്ടിയെ കൊണ്ട് ആ ഇത്രയും ആ ട്രാൻസ്പോർട്ട് ബസ്സിനെ നിറച്ച ആളുകൾ ഇരിക്കുമ്പോൾ അതിനെക്കൊണ്ട് കുറുകെ പിടിക്കുക, ബലമായി കുറുകെ പിടിച്ചുകൊണ്ട് അസഭ്യവാക്കുകൾ പറയുക, അത് പിന്നെ അത് അതിനകത്ത് ആ ഒരു മേയർക്ക് ചേരാൻ പറ്റാത്ത, മേയർക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത വാക്കുകൾ ഉപയോഗിക്കുക, ഇതൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ഇതെന്താണ്? വെള്ളരിക്കാൻ പറ്റണം. ഇവിടെ നിയമ സംവിധാനങ്ങളില്ലേ? ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ, അദ്ദേഹം എന്തെങ്കിലും ലൈംഗിക ചേഷ്ടകൾ അത് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണമോ? അത് മേയർക്ക് അറിഞ്ഞുകൂടെ? ഇത് സാധാരണ പൗരനാണോ മേയർ? സാധാരണ ലേമനാണോ? അല്ല. അപ്പോ അവർ കാട്ടിയ കോപ്രായങ്ങൾ അത് തികച്ചും അരോച തികച്ചും ധാർഷ്ട്യം നിറഞ്ഞതാണ്. ഇത്തരം നടപടിക്കെതിരെ ശക്തമായ ജനരോഷം ആളിക്കത്തും ആളിക്കത്തേണ്ടതുമാണ്. അതാണ് ആവശ്യം. അല്ലാതെ അതിന് നിയമപരമായ നടപടികളുണ്ട്. ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് ഒഫൻസ് കമ്മിറ്റ് ചെയ്താലും ആ നമ്മുടെ ഇന്ത്യ പുറകെ ആ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുന്നതിന്റെ പുറകെ ഇന്ത്യൻ പീനൽ കോഡുണ്ട്. ഏത് ഏത് ഒഫൻസ് എവിടെയെങ്കിലും ഒളിച്ചിരിക്കും, അത് പിടിച്ചിരിക്കും. അപ്പൊ ഇപ്പോ അതിനകത്തുള്ള സി സി ടി വി ക്യാമറയിലുള്ള മറ്റു കാറുകളെല്ലാം സ്വാധീനിച്ച് അത് നാമാവശേഷമാക്കുക, ഇതൊക്കെ കിട്ടിയ വെളിയിൽ കിട്ടിയ വിവരമാണ്. അപ്പൊ ഇതൊക്കെ ഇത്തരം നടപടികൾ നമ്മുടെ നമ്മുടെ നമുക്കുണ്ടാകുന്ന ഏറ്റവും ഒരു പരമപ്രധാനമായ കാര്യമെന്ന് കോടതിയാണ്. അതിലും പോലീസ് സ്റ്റേഷനും പ്രോസിക്യൂഷനും പ്രോസിക്യൂഷനുള്ള വിശ്വാസം തന്നെ തീരെ നഷ്ടപ്പെടും. അത്തരമൊരു സംവിധാനത്തിലേക്ക് നീങ്ങുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തായിത്തീരും? സാധാരണക്കാരനായ ഒരു പൗരന് നീതി ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ നീതി നിഷേധിക്കപ്പെ നീതി കൊടുക്കേണ്ടവർ തന്നെ നീതി നിഷേധിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
തിരുവനന്തപുരം മേയറാണ്. തിരുവനന്തപുരം മേയർ എന്ന് പറയുന്നതിന്റെ പദവിയുടെ ഒരു അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത്രയും ആലങ്കാരികം, എത്രയും പവറുള്ള ഒരു പോസ്റ്റ് ഇരിക്കുന്ന ഒരു വ്യക്തി കാട്ടി അദ്ദേഹം അവർ ചാർജ് എടുത്തത് മുതൽ എന്തെല്ലാം നിരവധി നിരവധി പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതൊക്കെയും ചൂണ്ടിക്കാട്ടുന്നത് പക്വതയില്ലായ്മ. അതിന് പാർട്ടി തന്നെ നേരിട്ട് അതിന് ഒരു ശരിയായ രീതിയിൽ അവർക്ക് ഒരു ശിക്ഷണ നടപടികൾ കൊടുക്കുകയോ മറ്റെന്തെങ്കിലും ഒക്കെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ ദുഃഖിക്കേണ്ടി വരും എന്നുള്ളതിൽ സംശയമില്ല. കേസെടുക്കുന്ന പോലീസല്ല കേസെടുത്തത്, കോടതിയിൽ അവർ പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്ത് നൂറ്റി അമ്പത്തി ആറ് മൂന്നിട്ട് കേസെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ അയച്ച് അത് മുഖാന്തരമല്ലേ കേസെടുത്തത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ എങ്ങനെ പോലീസ് കേസെടുത്തു? പോലീസ് ഡയറക്റ്റായിട്ടല്ലോ കേസെടുത്തത്. സ്വകാര്യ അന്യായം ഫയൽ ചെയ്ത് നൂറ്റി അമ്പത്തി ആറ് വൺ ഫിഫ്റ്റി സിക്സ് ത്രീ അനുസരിച്ച് കോടതിയിലായി കോടതി പോലീസ് സ്റ്റേഷനിൽ അയച്ച് അങ്ങനെയാണ് കേസെടുത്തത്. ആ കേസിൻ പ്രകാരമാണ്. അത് മാത്രമല്ല, ആ അത് അന്വേഷണം നടക്കും. അന്വേഷണത്തിൽ അവർക്ക് ദുർബലമായ വകുപ്പുകൾ ചേർക്കാം, എന്തെല്ലാം ചെയ്യാം. ഇതെല്ലാം പോലീസ് അവരുടെ കയ്യിലാണ്. അപ്പൊ ഇത് ജനരോഷം മാനിച്ചുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും അവരെ അന്ന് ആ അതേ ഡയറക്റ്റായിട്ട് പോലീസ് കേസെടുത്തിരുന്നുവെങ്കിൽ ഇത്തരമൊരു സംഭവത്തിലേക്ക് നീങ്ങുമായിരുന്നോ? ഇല്ല. അപ്പോ ഉയർന്ന സ്വാധീനമുള്ളവന് ഇവിടെ ജീവിക്കാം, സ്വാധീനമില്ലാത്തവന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യവസ്ഥിതി മാറണം. കാരണം ഏത് ഒഫൻസ്, മൂന്ന് നാല് ഒഫൻസ് ചെയ്യുന്നവർക്ക് മാത്രമേ ആ സമയത്ത് കേസെടുക്കാതിരിക്കാൻ പാടുള്ളൂ. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആയിരിക്കണം. ആ പ്രസിഡന്റ് ഇരിക്കുന്ന ആ പൊസിഷനിൽ ഇരിക്കുന്ന സമയത്ത് ഏത് ഒഫൻസ് നടന്നാലും അത് പ്രോസിക്യൂഷൻ പാടില്ല. രണ്ട് എന്ന് പറയുന്നത് ഗവർണേഴ്സ്, ഗവർണർമാരും അതുപോലെ തന്നെ ആ സമയത്ത് ഒഫൻസ് നടത്തി കഴിഞ്ഞാൽ, ഒഫൻസ് കമ്മിറ്റ് ചെയ്താൽ ആ പോലീസ് കേസ് എടുക്കാൻ പാടില്ല. അതുപോലെ ഫോറിൻ അംബാസിഡർ മുതലായവർ. അപ്പൊ ഇവർക്ക് ആ സമയത്ത് ഏത് ഒഫൻസ് ചെയ്തിരുന്നാലും കേസെടുക്കാൻ പാടില്ല. രണ്ടാമത്, ആ പൊസിഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ, ആ ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പ്രോസിക്യൂഷൻ നടപടികളിൽ പ്രോസിക്യൂഷൻ എടുക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മുടെ നിയമങ്ങൾ പറയുന്നത്. അപ്പൊ ഇവർ സാ മേയറാണ്. ആ മേയർക്കെതിരെ ഒരു കേസെടുക്കുവാൻ മടിച്ചാൽ നമ്മുടെ മന്ത്രിമാരും മറ്റുള്ളവർക്കുമൊക്കെ എന്തായിരിക്കും? എന്തെങ്കിലും ഒഫൻസ് നടത്തി കഴിഞ്ഞാൽ, കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരാ കേസെടുക്കുന്നത്? ഇതൊക്കെ പോയി ഒരു ഇരുത്തി ചിന്തിക്കൂ ഇത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ രാജ്യത്ത് ശക്തമായ നിയമ സംവിധാനങ്ങളുണ്ട്. ഈ നിയമ സംവിധാനം അനുസരിച്ച് ആരാണോ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്താൽ പുറകെ ഇന്ത്യൻ പീനൽ കോഡായിരിക്കും എന്ന് മനസ്സിലാക്കുക.